സൗദി തൊഴിൽ നൈപുണ്യ പരീക്ഷാ കേന്ദ്രം കേരളത്തിൽ അനുവദിക്കുന്നതിനാവശ്യമായ ശ്രമങ്ങൾ നടത്തുമെന്ന് വടകര MP ഷാഫി പറമ്പിൽ. സൗദിയിലെ പ്രവാസി വിദ്യാർത്ഥികൾക്ക് സൗദിയിൽ തന്നെ ഉന്നത പഠന സൗകര്യമൊരുക്കാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും. സൗദിയിലെ വിദേശ സർവകലാശാല നിയമത്തിലെ മാറ്റം ഇന്ത്യൻ സർവകലാശാലകളുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
സൗദി സന്ദർശനത്തിന്റെ ഭാഗമായി ദമാമിൽ എത്തിയതായിരുന്നു വടകര MP ഷാഫി പറമ്പിൽ. OICC Al Khobar ഘടകം സംഘടിപ്പിച്ച വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ഷാഫി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു.
ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവാസ ലോകത്തേക്ക്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലേക്ക് വരുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്നാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണ്. പക്ഷെ അവിടെ ഒരു സെന്റർ ഇല്ലാത്തത് അവർക്ക് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കും ഡൽഹിയിലേക്കും ഒരേ ദൂരമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരു സെന്റർ കേരളത്തിൽ തന്നെ അനുവദിക്കുന്നതായിരിക്കും ഉചിതം. അക്കാര്യം നിർബന്ധമായിട്ടും ആവശ്യപ്പെടും.
സൗദിയിലെ പ്രവാസികളായ വിദ്യാർത്ഥികളുടെ ഉന്നത പഠന സൗകര്യത്തിൽ ഇടപെടൽ നടത്തും.
അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ സെന്ററുകൾ തുറക്കാൻ സാധ്യമായത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കാൻ പ്രതിപക്ഷ നേതാവും MLA-മാരും വഴി സഭയ്ക്കകത്തും, 3 ജനപ്രതിനിധി എന്നുള്ള നിലക്ക് യൂണിവേഴ്സിറ്റികളുമായി ഡയറക്റ്റ് കോണ്ടാക്റ്റും ഇക്കാര്യത്തിൽ വെച്ച് പുലർത്തും.
കണ്ണൂർ വിമാനത്താവള വികസനത്തെ തടയുന്നത് ലോബിയിങ് ആണ്. കേന്ദ്രമന്ത്രി തന്നെ ഇത് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ലോബിയിങ് ആണ് അതിന് തടസ്സമായിട്ട് നിൽക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏവിയേഷൻ മിനിസ്റ്റർക്ക് അത് മാറ്റണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നുള്ളത് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉൾപ്പെടെയുള്ള കുറച്ച് എയർപോർട്ടുകൾക്ക് പുതിയ പോയിന്റ് ഓഫ് കോൾ ഒരു പീരീഡ് ഓഫ് ടൈമിന് ഇത്ര വർഷത്തേക്കെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ആ കാര്യങ്ങളൊന്ന് പരിശോധിക്കണം എന്ന തരത്തിലുള്ള വാക്കുകളാണ് ഇപ്പം അദ്ദേഹം പറയുന്നത്.
വിമാനയാത്രാ നിരക്ക് ഏകീകരണം ശ്രമങ്ങൾ തുടരും.
ഈ കസ്റ്റമേഴ്സിന് പ്രാധാന്യം കൊടുക്കാതെ കമ്പനികളുടെ നിലനിൽപ്പിന് വേണ്ടി സീറ്റ് ഷെയറിങ്ങിൽ ഉൾപ്പെടെ ബലം പിടുത്തം പിടിക്കുന്നതിൻ്റെ ഒരു ഗുണവും നാട്ടിലെ പ്രവാസിക്കോ പിന്നെ ഇതിൻ്റെ ഫ്ലയേഴ്സിനോ ട്രാവലേഴ്സിനോ വരുന്നില്ല. അപ്പോൾ അതുൾപ്പെടെ പുനഃപരിശോധിക്കണം എന്നുള്ളത് തന്നെയാണ് റെസൊല്യൂഷൻ്റെ ബാക്കി കാര്യങ്ങളിൽ ഞങ്ങൾ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നത്.
Naushad Irikkur, Media One, Dammam.